കല്യാണം വിളിയിലാ തോന്നുന്നത്. അത് കട്ടാക്കിയാണെങ്കിൽ ഫോണ് ആരോ നോക്കണ്ട കേട്ടോ. മുണ്ടല്ലേ കേട്ടോ, മുണ്ടല്ലേ, മിണ്ടാതെ ഉള്ളിക്ക് പോകണം. ഭംഗി ഇറങ്ങും.
അമ്മാ, അമ്മാ.
ഞങ്ങളെല്ലാരും വന്നു മലാവിന്ന്.
ഇവരാ വന്നതേ. ഇവര് വന്നിട്ട് ഞാൻ മറ്റേതിന് ആ
സർപ്രൈസ് അല്ലേ, സർപ്രൈസ്. ഞങ്ങൾ ഇന്നലെ വന്നതല്ലേ, ഇന്നലെ.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അങ്ങനെ 3 വർഷങ്ങൾക്ക് ശേഷം നമ്മളൊരു യാത്ര പോവാണ് അല്ലേ?
അതെ, 3 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ നാട് കാണാൻ വേണ്ടി പോവാണ്. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ വീട്ടുകാരെ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ മാത്രമല്ല, അനൂപും ഉണ്ട്. അനൂപ് പുറത്തുണ്ട്, അനൂപിനെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ നാട്ടിലേക്കുള്ള യാത്ര ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ.
ഒരു സർപ്രൈസ് അല്ല, വീട്ടിൽ ആർക്കും അറിയില്ല. ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് വരുള്ളൂ എന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
അതെ,
ഒരാഴ്ച മുമ്പേ നമ്മളവിടെ എത്താൻ പോവാണ്.
അച്ഛൻ ഞങ്ങൾ രണ്ട് വീട്ടുകാർക്കും ആർക്കും അറിയത്തില്ല ഞങ്ങൾ എപ്പോഴാണ് വരുന്നത്. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് 20-ാം തീയതി എത്തും, 19-ാം തീയതി ഇവിടുന്ന് കയറി 20-ാം തീയതി നാട്ടിലെത്തുന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെല്ലാവരും കേട്ടോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് വരെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
എന്നോട് കുറെ പേര് കമന്റ് ചോദിച്ചിരുന്നത് എന്നാണ് നാട്ടിലേക്ക് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് തേർഡ് വീക്കിൽ, ഡിസംബർ തേർഡ് വീക്കിലാണ് വരുന്നതെന്നാണ്. കാരണം നമ്മുടെ വീട്ടുകാരും ഒക്കെ കമന്റ് വായിക്കും നോക്കുകയൊക്കെ ചെയ്യണതാണ്. അപ്പൊ ആർക്കും ഒരു സർപ്രൈസ് ആണല്ലോ, അത് പൊളിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്.
അതെ
അപ്പൊ ഒരു സർപ്രൈസ് എൻട്രി ആയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇവിടുന്ന് പോകുന്ന ഇവിടുത്തെ കാഴ്ചകളും അതുപോലെ എയർപോർട്ടും നമ്മുടെ ട്രാവലിങ്ങും എല്ലാം ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് ഇതിലിങ്ങനെ കാണിക്കും കേട്ടോ.
അതെ, ഇനി നമ്മുടെ നാടും നാട്ടിലെ കാഴ്ചകളൊക്കെയാണ് MALAWI DIARYയിൽ വരാൻ പോണേ. MALAWI DIARYയിൽ ഇനി MALAWI DIARYയുടെ വീഡിയോയിൽ നിന്ന് വ്യത്യസ്തമായ വീഡിയോസാണ് വരാൻ പോണേ. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും പിന്തുണയൊക്കെ ഉണ്ടാവണം. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടെ നേരെ നാട്ടിലേക്ക് പോകാം അല്ലേ?
ആ, നാട്ടിൽ പോവാ.
നമ്മുടെ ലഗേജൊക്കെ ഇട്ടിട്ടുണ്ട് പോട്ടോ.
ആ ഇത് ഒരാഴ്ച, അതെ, കഴിഞ്ഞ ആഴ്ച ഇതേമാതിരി ആയിരുന്നു.
ഇങ്ങനെയാണ്.
കഴിഞ്ഞ ആഴ്ച ബില്ല് ചെയ്തു.
അനൂപ് അവിടെ ഇരിക്കുന്നുണ്ട്, ജോഷിയേട്ടനാട്ടോ നമ്മളെ ഡ്രോപ്പ്.
അപ്പൊ അത് കഴിഞ്ഞപ്പോ ചെയ്യാറില്ല, നമ്മളങ്ങനത്തെ അന്വേഷിക്കാറില്ലല്ലോ.
ഡീസൽ വണ്ടി ആയതുകൊണ്ട് ഇവർക്ക് ഇവിടെ കിട്ടുമല്ലോ.
ഞങ്ങൾ ഏകദേശം ഒരു ഉച്ചയായപ്പോൾ, അതായത് ഒരു 11:30-ക്കാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമുക്ക് 1 മണിക്കൂറിൻ്റെ ട്രാവലാണ് എയർപോർട്ടിലേക്കുള്ളത്. പിന്നെ എയർപോർട്ടിലേക്ക് ഒരു 2.5 മണിക്കൂർ മുന്നൊക്കെ എയർപോർട്ടിൽ കയറണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഇറങ്ങി, നേരത്തെ ചോറുണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മലാവിൻ്റെ ഭംഗിയാണ് നിങ്ങൾ കാണുന്നത്. ആകാശമാണെന്നുണ്ടെങ്കിലും പച്ചപ്പാണെങ്കിലൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ആകാശം പച്ചപ്പൊക്കെ ഇനി കാണുന്നുണ്ടെങ്കിൽ ഫെബ്രുവരി ലാസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കമൂസു ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടാണ് കേട്ടോ കമൂസു ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഒരുപാട് പോയിട്ട് വേണം എയർപോർട്ടിലെത്താൻ. ചുറ്റും രണ്ട് സൈഡിലും നല്ല പച്ചപ്പിലൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ കമൂസു ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടോ. ഞാൻ വന്ന സമയത്ത് ബ്ലാൻഡർ എന്ന് പറയുന്ന അവിടുത്തെ എയർപോർട്ടിലേക്കാണ് വന്നത്. ഇപ്പോൾ പോകുന്നത് ലിലോങ്വേ എന്ന് പറയുന്ന സ്ഥലത്തുള്ള എയർപോർട്ടിലാണ് കേട്ടോ. ഇതാണ് കുറച്ചുകൂടി വലിയ എയർപോർട്ട്. അരുണേട്ടനൊക്കെ വന്നതും പോണതൊക്കെ ഈ ഒരു ലിലോങ്വേ തന്നെയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ കമോസ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്.
അതെ, ഇപ്പം നമ്മുടെ ലഗേജൊക്കെ എടുത്തുള്ളിലേക്ക് കൊണ്ടുപോകണം.
ആക്ച്വലി ഞങ്ങൾക്ക് മലാവിയിൽ നിന്ന് കൊണ്ടുപോകാൻ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഒരു ടിക്കറ്റ് പ്രകാരം ഞങ്ങൾക്ക് 15 കിലോയെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് കാരണം നമ്മൾ മലാവിയിൽ നിന്ന് എത്യോപ്യ, എത്യോപ്യയിൽ നിന്ന് ബോംബെയാണ്. ബോംബെയിൽ നിന്ന് നമ്മൾ വേറെ ഫ്ലൈറ്റിലാണ്. അതായത് മലാവിയിൽ നിന്ന് എത്യോപ്യ വരെ എത്യോപ്യൻ എയർലൈൻസിലും ബോംബെയിൽ നിന്ന് സോറി മലാവിയിൽ നിന്ന് ബോംബെ വരെ നമ്മൾ എത്യോപ്യൻ എയർലൈൻസിലാണ് വരുന്നത്. ബോംബെയിൽ നിന്ന് നമ്മൾ കാലിക്കറ്റിലെ ഇൻഡിഗോ ഫ്ലൈറ്റിനാണ് വരുന്നത്. അപ്പോൾ ഫ്ലൈറ്റ് മാറുന്നതുകൊണ്ട് ഇൻഡിഗോ ഫ്ലൈറ്റിൽ 15 കിലോയെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ അവിടുന്ന് വരുമ്പോൾ. അതുകൊണ്ടാണ് നമുക്ക് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും കൊണ്ടുപോകാനില്ല, കുറച്ച് ബാഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ തിരിച്ച് പോകുമ്പോൾ നമുക്ക് ഈ 40 കിലോ അതേപോലെ തന്നെ 7 കിലോ ഹാൻഡ് ബാഗ് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിനുള്ളിൽ കയറി ചെക്ക് ഇൻ ചെയ്തു. അവിടുന്ന് നമ്മുടെ ബാഗൊക്കെ ഒന്ന് റാപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ റാപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് പെട്ടിയൊക്കെ പൊട്ടിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ സംഭവങ്ങളെല്ലാം റാപ്പ് ചെയ്തെടുത്തു. ഇനി അതിൻ്റെ മുകളിൽ പേരെഴുതും കേട്ടോ. കാരണം റാപ്പ് ചെയ്യണത് കൊണ്ട് നമ്മുടെ പെട്ടീൻ്റെ കറക്റ്റ് കളർ അറിയാൻ പറ്റില്ല.
അപ്പം ഞങ്ങൾ ചെക്കിനൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് 4 മണിക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ ഇവരെല്ലാവരും കയറിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഉള്ളിലൊന്ന് കയറി നോക്കിയിട്ട് വരാം. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതെന്താ?
അത് മറ്റേ ഇത് മറ്റേ ഇവിടുത്തെ ആൾക്കാരുടെ ട്രഡീഷണൽ ഫോട്ടോകൾ. $6.
മലാവിയുടെ സ്വന്തം ബാഗുകൾ, ലാപ്ടോപ്പ് ബാഗ് വന്നു. ഇതൊക്കെ തുണികളിൽ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ, ക്ലോത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്.
തൊപ്പി
ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ ചേട്ടാ?
അതെ, നല്ല മോശാട്ടോ.
ഞങ്ങൾ കുറച്ചധികം നേരത്തെ വന്നു, അതുകൊണ്ട് തന്നെ.
പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല മഴക്കാറുണ്ട്. നമ്മൾ കയറിയപ്പോൾ തന്നെ നമ്മുടെ അവിടെ ഡാം സൈഡിലൊക്കെ നല്ല മഴയാണ്. ഇങ്ങനെ ഇരിക്കുകയാണ്. നാട് കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റ്. 3 വർഷം ഞങ്ങൾ മൂന്നാൾ.
മൂന്ന് പേര് 3 വർഷം കഴിഞ്ഞിട്ടാണ് വേണത്.
ഞങ്ങള് ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. ഏതെങ്കിലും മലാവിയുടെ ഫ്ലൈറ്റ് ഒക്കെ ഉണ്ട്. ഇതാണ് മലാവിയിലെ ലിലോങ്വേയിലെ കമൂസു ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുന്നത് കേട്ടോ. ആ സുമിയൊക്കെ അനൂപൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നടക്കാനിറങ്ങിയതാ. അപ്പോൾ സുമി ഇതാ ഇവിടെ വെയിറ്റിങ്ങിലാണ്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, വെയിറ്റ് ചെയ്താലും നാട്ടിലെത്താലോ.
ഞങ്ങൾ നാട്ടിൽ നിന്ന് അവിടുന്ന് കുറച്ച് വെട്ടുകയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ, കുഞ്ഞു വന്നപ്പോ നല്ല അടിപൊളി വെട്ട് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതെടുത്തിട്ടുണ്ട്. അത് ഓരോന്ന് കഴിച്ചില്ലായിരുന്നേട്ടാ.
കുഞ്ഞവിടെ പോയി?
കുഞ്ഞു അങ്ങോട്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ ബസ് കയറാൻ പോവാണ് കേട്ടോ ഫ്ലൈറ്റിന്റെ അടുത്തേക്ക്.
അപ്പൊ
അപ്പൊ അനൂപ് ദേ അവിടെ ഉണ്ട്. ഇരിക്കാം, കേറിക്കോ, വാ വാ.
ഇരുന്നോ? ഈ രണ്ടിരുന്നോ? ഈ രണ്ടിരുന്നോ?
ഇവിടെ ഇരിക്കാം, മുന്നിലിരിക്കാം.
ഇവിടെ നിന്നോ?
എന്താ എന്നോടാ പറയാനുള്ളേ?
3 വർഷത്തിന് ശേഷം നാട്ടിലേക്ക് പോകുന്നതിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
സന്തോഷം.
എല്ലാവരെയും കാണാം, ഫാമിലി, ഫ്രണ്ട്സ്, എല്ലാവരും, കുടുംബം, നാട്.
നാട്.
ഓരോ പ്രവാസിയെ സംബന്ധിച്ചോളം എല്ലാ, എന്താ പറയുക, പ്രവാസികളുടെ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലൊക്കെ അവർ സന്തോഷിക്കുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതാട്ടോ. ഈ ദിവസം ശരിക്കും പറഞ്ഞാൽ എല്ലാ പ്രവാസികളും ഹാപ്പി ആയിട്ടിരിക്കുന്ന ദിവസമായിരിക്കില്ലേ? അതാണ് പ്രവാസം. ഏത് പ്രവാസത്തിലും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ് കേട്ടോ. എത്യോപ്യൻ എയർലൈൻസിലാണ് നമ്മൾ പോണത്.
പാസ്പോർട്ട് എന്ത്?
അരുണേട്ടൻ്റെ കയ്യിലുണ്ട്.
അപ്പൊ അങ്ങനെ ഞങ്ങള് ഫ്ലൈറ്റിൽ കയറി കേട്ടോ. അപ്പൊ ഇനി ഫ്ലൈ ചെയ്യാൻ പോവാണ്.
അതെ, അപ്പം അനൂപ് കുറച്ച് അപ്പുറത്താണ് ഇരിക്കുന്നത്, വേറെ സീറ്റിലാണ്. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റത്തെ, അതായത് ഇവിടെ നിന്നുള്ള 3 കണക്ഷൻ ഫ്ലൈറ്റാണ് നമുക്കുള്ളത്. അതിലത്തെ ഫസ്റ്റത്തെ ഫ്ലൈറ്റാണ്. ഇവിടുന്ന് നമ്മൾ നേരെ എത്യോപ്യക്കാട്ടോ, അഡിസ് അബാബ എന്ന് പറയുന്ന എയർപോർട്ടിലേക്കാണ്. അപ്പം നമ്മൾ ഫ്ലൈ ചെയ്യാൻ തുടങ്ങും.
അതെ, ആഡിസ് അബാബയിൽ നിന്ന് ബോംബെ, ബോംബെയിൽ നിന്ന് കാലിക്കറ്റ്.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 2-2.5 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനെ മേഘങ്ങൾക്കിടയിലൂടെയൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് 4 മണിക്കൂറാണ് യാത്ര. അപ്പോൾ ആ 4 മണിക്കൂറിൽ നമ്മൾ ഹാഫ് ആയപ്പോഴത്തേക്കും നമുക്ക് ഫുഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ നോർമൽ ലഞ്ചാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവർ തന്നതിൽ ഒരു സാലഡ് ഉണ്ടായിരുന്നു. സാലഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വീറ്റ് കോണും പയറും ഒക്കെ ഇട്ടിട്ടുള്ള ചെറിയൊരു ബോക്സിലുള്ളത്, പിന്നെ ഒരു ബ്രെഡ്, അതുപോലെ തന്നെ ചീസും ബട്ടറും, പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഒരു കട്ട് ഫ്രൂട്ട്സൊക്കെ എല്ലാം കൂടി ചേർന്നിട്ടുള്ളത്, പിന്നെ റൈസാണ്. എന്നാൽ റൈസിൻ്റെ കൂടെ പരിപ്പ് കറി അങ്ങനത്തെ, അതായത് വെജ് ആയതുകൊണ്ട്, നമ്മൾ വെജ് ആയതുകൊണ്ടല്ല, നമ്മൾ ബുക്ക് ചെയ്തത് അങ്ങനെ ആയി പോയതാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. കഴിക്കുന്നതൊന്നും കാണിക്കാൻ പറ്റില്ല, തുറക്കണതൊക്കെ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇതാണ് ഫുഡ്. ഈ സെയിം മീൽ തന്നെയാണ് കേട്ടോ നമ്മളെല്ലാ ഫ്ലൈറ്റിലേക്കും കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അധികമൊന്നും നമുക്ക് പുറത്തേക്ക് നോക്കാൻ കാണാൻ ചാൻസും കുറവായിരിക്കും.
Started our descent for landing, please make sure your seat backs and tray tables are in their full upright position.
ഞങ്ങള് ലാൻഡ് ചെയ്യാനായിട്ടോ Addis അബാബയിലല്ലേ?
Ensure your seatbelt is securely fastened and all carry-on luggage is stowed underneath the seat in front of you or in the overhead bin.
4 മണിക്കൂർ പോയതേ അറിഞ്ഞിട്ടില്ല കേട്ടോ. കേറിയിരുന്നു, കുറച്ചു നേരം കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു.
Please turn off all electronic devices until the fasten seatbelt sign is turned off.
ഭക്ഷണം എല്ലാവരും കണ്ടല്ലോ എന്താന്നുള്ളത്. അപ്പൊ കഴിഞ്ഞപ്പോഴത്തേക്കിനും എത്താനായി.
Thank you.
അപ്പം അങ്ങനെ ഞങ്ങൾ എത്യോപ്യയിൽ ലാൻഡ് ചെയ്തു കേട്ടോ. പിന്നെ നേരെ മുംബൈയിലേക്കുള്ള ടിക്കറ്റ് ഗേറ്റിലേക്ക് പോവാണ്. അപ്പം ഞങ്ങളുണ്ടല്ലോ എത്യോപ്യയിലെത്തി കേട്ടോ. എത്യോപ്യയിലെത്തിയിട്ട് എത്യോപ്യയിലെ എയർപോർട്ടിൽ ഇരിക്കുകയാണ്. ശരിക്കും ആഫ്രിക്ക ആഫ്രിക്ക എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ളൊരു ഭയങ്കര അൺഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസ് ആണെന്നൊക്കെ വിചാരിക്കില്ല. പക്ഷേ എത്യോപ്യയിലെ എയർപോർട്ട് കണ്ടോ നിങ്ങൾ? അത് എത്യോപ്യയിൽ എത്രമാത്രം ഫ്ലൈറ്റ് ഉണ്ട്, ഇന്ത്യക്ക് പോലുമില്ല അതിൻ്റെ പകുതി ഫ്ലൈറ്റ്.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്ക് നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എത്ര ഫ്ലൈറ്റ് ഉണ്ടെന്നുള്ളത് കാണിച്ചു തരാൻ നിന്നതാ കേട്ടോ. പക്ഷേ ക്ലിയർ ഇട്ടുണ്ടായിരുന്നില്ല. ആ ഒരു വിൻഡോയിൽ കൂടെ അത്ര ക്ലിയർ ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, ബ്ലറായി പോവുമായിരുന്നു. പക്ഷേ അടിപൊളി എന്ന് പറഞ്ഞാൽ അത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇത്.
ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കുമുള്ള കണക്ഷൻ ഫ്ലൈറ്റ് വിടുന്നുണ്ട്. അതാ പ്രത്യേകത. അത്രയും അത്രയും ആളുകളും ഉണ്ട്, അത്രയും ക്രൗഡും ഉള്ള ഭയങ്കര ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു കൺട്രി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ എത്യോപ്യ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിനി ഇവിടെ വെയിറ്റ് ചെയ്യണം. ഞങ്ങളിവിടെ ഒരു 1.5 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട് അല്ലേ?
1.5 മണിക്കൂർ, അതിൽ അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ചെക്ക് ഇൻ ചെയ്ത് കാരണം
അപ്പോൾ അതെ, ചെക്കിങ്ങിലേക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകണം.
ഫ്ലൈറ്റിന്.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്കുണ്ടല്ലോ കുറച്ച് വൈഫൈ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞ് അനൂപ് അവിടെ വൈഫൈ ഒക്കെ ചെക്ക് തോണ്ടിക്കൊണ്ട് നടപ്പുണ്ട്.
എന്താണ് അനൂപിന് പറയാനുള്ളത്?
അതെ, അനൂപ് പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ്.
കല്യാണ ചെക്കനാണ് കേട്ടോ, കല്യാണത്തിന്റെ എക്സൈറ്റ്മെന്റിലാണ്.
അതെ അതെ, അനൂപിൻ്റെ കല്യാണം ഞങ്ങളിടയ്ക്ക് പറയാൻ ഞാൻ പറഞ്ഞതാ.
നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അനൂപിൻ്റെ കല്യാണമാണ് 28-ാം തീയതി. അപ്പോൾ ഫംഗ്ഷനും പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ വീഡിയോസിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ 20-ാം തീയതി വീട്ടിലെത്തുള്ളൂ എന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ സർപ്രൈസ്ഡ് ആയിട്ടുള്ള പോക്കാണ്.
അതെ
ഒരുപാട് സർപ്രൈസുകൾ കൂട്ടി വെച്ചിട്ടുള്ളൊരു യാത്രയാണ്. കാരണം 3 വർഷം കൂടി പോകുന്നു എന്നുള്ളതും പിന്നെ പോകുമ്പോൾ സർപ്രൈസ് ആവാമെന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്തൊരു തീരുമാനമാണ് അല്ലേ?
അതെ,
അപ്പോൾ എന്തായാലും അടുത്ത ഇനി ഫ്ലൈറ്റിൽ കയറിയിട്ട് കാണാം. അപ്പോൾ കുറച്ച് സമയമുള്ളൂ, ഒരുപാട് വെയിറ്റിംഗ് ഒന്നുമില്ല. മുംബൈയിലേക്ക്
പിന്നെ ഞങ്ങള് ലിലോങ്വേന്ന് എത്തിയപ്പോഴേക്ക് 4 മണിക്കൂറാണ് കാണിച്ചത്. പക്ഷെ എന്താ പറയാ, ഭയങ്കര സ്പീഡിലെത്തിയ പോലെ തോന്നുക. 4 മണിക്കൂറൊക്കെ പറഞ്ഞു പോണ പോലെ.
പാപ്പ പറപ്പിച്ചു വിട് പാപ്പാന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും നോക്കിയില്ല, പൈലറ്റ് പറത്തി വിട്ടു. ഞാനാ ഫ്രണ്ടിരുന്നുണ്ട്. അതെ, പിന്നെ കുഞ്ഞ് ഫ്രണ്ടിൽ നിന്ന് തള്ളിയും കൊടുത്തു.
അതെ, കുഞ്ഞായിരുന്നു ഫ്രണ്ടിലിരുന്ന്.
അതുകൊണ്ട് പിന്നെ ഭയങ്കര പോക്കായിരുന്നു.
അപ്പൊ ഇനി ഞങ്ങള് ഫ്ലൈറ്റിൽ കയറിയിട്ട് കാണാം.
അതെ.
അടുത്തത് എത്യോപ്യയിൽ നിന്ന് മുംബൈക്കുള്ള ഫ്ലൈറ്റിൽ കയറിയിട്ട് കാണാം. അപ്പം ഞങ്ങൾ മുംബൈയിലേക്കുള്ള ഫ്ലൈറ്റിന് കയറി കേട്ടോ. അപ്പോൾ കയറണമെന്നും കാണിക്കാൻ പറ്റില്ല, എല്ലാം സെയിം ആണല്ലോ. പിന്നെ ഇവിടുന്നും സെയിം മീലാണ് നമുക്ക് കിട്ടിയത്, ഫുഡ് കഴിച്ചത്. അപ്പോൾ ദേ ഇപ്പം നമ്മൾ മുംബൈയിൽ എത്താനായി. ഞങ്ങളൊരു ഉറക്കമൊക്കെ വേണ്ടി ഉറങ്ങി, അത് കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഇരുട്ടാണ് കണ്ടോ.
അപ്പൊ അങ്ങനെ ഞങ്ങള് 3 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ മണ്ണിലേക്ക് കാലുകുത്താൻ പോകട്ടോ.
നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ എല്ലാവരും.
മുംബൈ എത്തി.
മുംബൈ എത്തി. മുംബൈ എത്തിയത് അറിഞ്ഞത് പോലും ഇല്ല കേട്ടോ. 6 മണിക്കൂർ, 5 മണിക്കൂറായോ, 6 മണിക്കൂർ അങ്ങോട്ട് യാത്ര ഉണ്ട്. ആരും അറിഞ്ഞില്ല. കുഞ്ഞിവിടെ ഉണ്ട്, ഞാൻ ഇനി ഇവിടെ ഇറങ്ങിയിട്ട് കാണാം കേട്ടോ.
അങ്ങനെ ഞങ്ങള് ഇന്ത്യയിൽ കാലുകുത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോ ഇവിടുന്ന് നമുക്ക് കാലിക്കറ്റിലേക്ക് ഫ്ലൈറ്റ് ഉച്ചക്കാട്ടോ, 1 മണിക്ക് 1. അപ്പൊ അങ്ങനെ ഞങ്ങളുണ്ടല്ലോ എയർപോർട്ടിൽ ഇവിടെ നിൽക്കുകയാണ്. ഇനിയിപ്പോ ഇവിടുന്ന് 1 മണിക്കാണ് ഞങ്ങൾക്ക് ഫ്ലൈറ്റ് കാലിക്കറ്റിലേക്ക്. അപ്പോൾ സുമിക്കൊക്കെ ചായ കുടിക്കണം എന്ന് പറയുന്നു, എനിക്കും ചായ കുടിക്കണം, കുഞ്ഞിനും ചായ കുടിക്കണം. ഞങ്ങൾ എയർപോർട്ടിൽ ഒന്ന് രാവിലെ ഒന്ന് ഫ്രഷായി ഓരോ കോഫിയൊക്കെ വാങ്ങി കുടിച്ചു, അങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത ഫ്ലൈറ്റ് വരാൻ ഇച്ചിരി സമയമുണ്ട്. പോസ്റ്റാ.
ഞങ്ങൾക്ക് 1:20-ന് ഫ്ലൈറ്റ്. ഇപ്പൊ പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. ഇപ്പൊ എത്ര? 9 മണിയായി. 9 മണിയല്ലേ ആയിട്ടുള്ളൂ? 9 ആയിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ വീണ്ടും
ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ്
കാലിക്കറ്റിലേക്ക്.
കാലിക്കറ്റിലേക്ക്. ഇപ്പോൾ ബോംബെ എയർപോർട്ടിനോട് ടാറ്റാ ബൈ ബൈ പറയാനായി. കുഞ്ഞാണ് എല്ലാ ലഗേജ് ഇട്ടേക്കുന്നത്.
അങ്ങനെ ഒടുവിൽ ഞങ്ങൾ കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. കുഴങ്ങി കുഞ്ഞൊക്കെ ആകെ കുഴങ്ങി കേട്ടോ. കുഞ്ഞെവിടെ? കുഞ്ഞ് ലഗേജ് എടുക്കാൻ പോയതാണ്.
അങ്ങനെ ഞങ്ങൾ കാലിക്കറ്റ് എയർപോർട്ടിന് പുറത്തിറങ്ങിട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടുകാരോട് ആരോടും പറയാത്തതുകൊണ്ട് തന്നെ ടാക്സി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതായത് ടാക്സി വിളിച്ചിട്ടുണ്ട്.
മക്കളെ മാമന്മാര് വന്നടാ.
അപ്പൊ ഞങ്ങളുണ്ടല്ലോ, ഞങ്ങളെ വീടിന്റെ അടുത്തെത്താനായിട്ടോ നല്ല ലേറ്റ് ആയി. ഞങ്ങൾ വിചാരിച്ചത് കുറച്ചും കൂടി നേരത്തെ എത്താന്നാണ്. പക്ഷേ എന്താ പറയാ, ഫുൾ അങ്ങോട്ട് പാളിയില്ലേ ഏട്ടനാ?
ഫ്ലൈറ്റ് ലേറ്റ് ആയി.
ഫ്ലൈറ്റ് ലേറ്റ് ആയി പോയി നമുക്ക് ബോംബെയിൽ നിന്ന് കാലിക്കറ്റിക്കുള്ളത്. പിന്നെ ഡ്രൈവൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും ദേ പാതിരാത്രിയായി.
പിന്നെ വേറെ നമ്മുടെ നാട് ഉപ്പട.
അപ്പോൾ ഇതാണ് ഞങ്ങളെ നാട് ഉപ്പട. ഉപ്പടയെന്ന് ഒരു 5 മിനിറ്റ് ഉള്ളൂ നമ്മളെ വീടെത്താനായിട്ടോ.
അതെ
അപ്പോൾ ഞങ്ങൾ പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ നേരം വൈകിയാലും വേണ്ടില്ല, കിടന്നവരൊക്കെ കുത്തിപ്പൊറുക്കി എണീപ്പിക്കാന്ന് വിചാരിക്കുന്നുണ്ട്.
അതെ,
എല്ലാവരും ഇന്ന് എണീപ്പിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ.
കുത്തിപ്പൊക്ക് മാത്രമല്ല കഞ്ഞി ഉണ്ടാക്കി കുടിച്ചിട്ട് ബാക്കി പരിപാടിയുള്ളൂ.
കഞ്ഞി ഉണ്ടാക്കി വിശക്കുന്നുണ്ട്.
ഒരു ഭക്ഷണം കഴിച്ചില്ല ഞങ്ങളെ വീട്ടിൽ കഴിച്ചു
കാരണം ഞങ്ങൾക്ക് രാവിലെ ആയിരുന്നു, ഭയങ്കര വെളുപ്പാങ്കാലത്തായിരുന്നു എത്യോപ്യൻ എയർലൈൻസ് ഉണ്ടായിരുന്നത്. അവിടുന്ന് വെച്ചതൊക്കെ ദഹിച്ചു കഴിഞ്ഞു.
ഇല്ലേടാ.
അല്ല, പോട്ടെ പോട്ടെ പോട്ടെ.
ഇവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. ഈ കുളത്തിന്റെ അപ്പുറത്ത് കൂടെയാണ്.
കുളം എത്തിയുള്ളൂ, കുളമല്ലേ എത്തിയുള്ളൂ.
ഇതിപ്പോ കുളം ആർക്കും കാണാൻ പറ്റില്ല, ഇരുട്ടാണ്.
ആ അവിടെ നിന്ന് ആ കടേൻ്റെ അവിടെ നിന്ന് മേലോട്ട്.
പോയി കരുതില്ലേ?
ആ കടയില്ലേ
ആ കട ഇവിടെ ഒരു കുളത്തിന്റെ വഴി ഉണ്ടെന്നല്ലോ,
ഇവിടെ? നമ്മൾ ആരും നേരെ വിട്ടോ,
അറിയോ ഈശ്വരാ?
ഈ കടേൻ്റെ അവിടെ നിന്ന് മേലോട്ട്.
സ്വന്തം വീടിന്റെ വഴി ദാ, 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 ദാ.
എവിടെ?
10 മണി. ആ, അത് തന്നെ തന്നെ.
ഇത്, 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 ഇത്. ഈ വഴി, ഈ വഴി. രാത്രിയാണ് ഗായ്സ്, നിങ്ങൾക്ക് കാണണ്ടാവില്ല.
ഞങ്ങളെ വീട്ടിലേക്ക് രണ്ട് വഴിയുണ്ട് കേട്ടോ. ഇതൊരു കുഞ്ഞു വഴിയുണ്ട്, മെയിനായിട്ട് വേറൊരു വഴിയുണ്ട്. ഇതിൽ ഞങ്ങൾ വേറെ ഷോർട്ട് കട്ടാണ്.
കാണുമ്പോ നിങ്ങൾക്ക് ഭയങ്കര കാടിൻ്റെ ഉള്ളിൽ കൂടെ പോയി പോണ പോലെ തോന്നില്ലേ? പക്ഷേ കാടല്ല. നാളെ പകല് കാണിച്ചു തരാം കേട്ടോ വഴികളൊക്കെ.
അതെ, ഇനി വീടും പരിസരങ്ങളും കാഴ്ചകളൊക്കെ ലൈഫ് ഓഫ് അൻസുമിയിൽ തകർത്ത് വരുന്നതായിരിക്കും അല്ലേ?
സമയം കിടക്കാണല്ലോ. അതെ,
വീട്
നമ്മളെ വീട്. അപ്പൊ ഞങ്ങളെ വീട് എത്തിട്ടോ. അതുണ്ട് അവിടെ ഒരു കുഞ്ഞു ലൈറ്റ് കാണുന്നുണ്ടോ? കിടന്നോ എന്തോ, കിടന്നിട്ടുണ്ടാവില്ല.
ലൈറ്റിന് ഇത്
ചിന്നു മിന്നൊക്കെ പഠിക്കായിരിക്കും, പരീക്ഷയാണല്ലോ. ലെവൽമാരൊക്കെ അന്തം വിടും. ഇതാണ് ഞങ്ങളെ വീട് കേട്ടോ. കാണുന്നുണ്ടോ?
അച്ഛനെ മുമ്പിൽ നിൽക്കുന്നു ചാച്ചായി.
ഫുള്ള് ലൈറ്റ് ഇടുക, ലൈറ്റ് ഇടുക. അച്ഛൻ ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്. നീ മുണ്ടേരി നാണോ ദൈവമേ വിളിക്കണമെന്ന്. തീർന്ന് തീർന്ന് തീർന്ന്. അച്ഛൻ കട്ടാക്കി.
കട്ടൊക്കെ കേട്ടോ. ചോട്ടാ സുഖല്ലേ ചോദിച്ചു.
അച്ഛനെ കാണിച്ചേരാട്ടോ.
അച്ഛനാണ് അച്ഛൻ ആരോഗ്യ കല്യാണം
അച്ഛനാണ് കല്യാണം വിളിയിലാ തോന്നുന്നത്. അത് കട്ടാക്കിയാണെങ്കിൽ ഫോണ് ആരോ നോക്കണ്ട കേട്ടോ.
എൻ്റെ പറ്റേ.
മുണ്ടല്ലേ കേട്ടോ, മുണ്ടല്ലേ, മിണ്ടാതെ ഉള്ളിക്ക് പോകണം. മമ്മി ഇറങ്ങും.
എന്റെ ദൈവമേ, എനിക്ക് വയ്യ, പറയാതെ വന്നല്ലോ. എന്റെ എനിക്ക് വയ്യ, എനിക്ക് വയ്യ ദൈവമേ.
ഇതാണ്. ദാ, അവിടെ കാണിച്ചു തരാം ഞാന്. ഹലോ,
ഞാൻ ഇങ്ങനെ പറയാതെ വന്നല്ലേ ഇവര്. എന്റെ
മുണ്ടേരി കളിക്കല്ലോ കേട്ടോ.
ഇപ്പൊ വിളിച്ചിട്ടുള്ളൂ നിങ്ങള്.
അച്ഛമ്മ, അച്ഛമ്മ.
ഞങ്ങൾ വന്നാണ് ശനിയാഴ്ച, പിള്ളേര് ശനിയാഴ്ച വന്നേ.
ഇവരുന്നിട്ട് എന്താടാ കുഞ്ഞെ പറയാ
ഓർക്കപ്പുറത്തായിരുന്നു മക്കൾ വന്ന. അയ്യോ, ശനിയാഴ്ച വന്നു പറഞ്ഞു, ശനിയാഴ്ച.
അച്ഛനോട് പറ, ആരും വിളിക്കില്ലെന്ന്. ഓടിച്ചില്ല, അച്ഛപ്പ ഫോൺ വിളിക്കാരെ. അച്ഛമ്മേ, ഉറങ്ങിയിരുന്നോ?
അയ്യോ, എന്നാ മോനെ?
ഉറങ്ങിയിരുന്നോ?
ഇല്ല, ഞാൻ കാര്യം പഠിക്കണേ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ശനിയാഴ്ച പിള്ളേര് വരുമല്ലോ, ശനിയാഴ്ച വൈകിട്ടാ വരുന്നത് ഉണ്ണിമോള് പറഞ്ഞു.
വല്ലാത്ത കുട്ടികൾ തന്നെ കേട്ടോ.
ഞാൻ അച്ഛനോട് ഒരു വണ്ടി വന്നിട്ടുണ്ട്, കട്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് വേറെ കട്ട് ചെയ്താണ്.
ഉണ്ട്.
അമ്മേൻ്റെ അച്ഛനോട് ഞാൻ അച്ഛൻ പാരിപ്പാടത്ത് വിളിച്ചിട്ടില്ല.
മുണ്ടേരത്തെ അച്ഛൻ വിളിച്ചോണ്ടൊക്കെയായിരുന്നു.
അപ്പോൾ അവിടെ പോണ കാര്യമൊക്കെ ചോദിക്കണേ.
വല്ലാത്ത ഒരു പിള്ളേരെ കൊട്ട മുത്തേ, എങ്ങനത്തെ ഒരു കുട്ടികളെ നോക്കിക്കേ.
ഇത് വണ്ടി വന്നിട്ട്
20-ാം തീയതി വരുമെന്ന് പറഞ്ഞ കുട്ടികളെ. എന്നിട്ട് നാളെ മോളെ ബർത്ത്ഡേയാണ്. അപ്പൊ ഞാൻ മുണ്ടേരിൽ അവരോട് സംസാരിച്ച് പറഞ്ഞു നാളെ മോളെ ബർത്ത്ഡേ അല്ലേന്നേ. അപ്പൊ 23-ാം തീയതിയാണ് പിന്നെ കുട്ടൻ്റേത്. അപ്പൊ ഇനി അതിനെ നമുക്ക് ആഘോഷിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ നാളെ നമുക്ക് ആഘോഷിക്കാല്ലേ?
ഞാനേ കുട്ടനെ നിന്ന് പോയി നോക്കിയാ
ഇല്ലേ, ഞാൻ അവിടെ പോയി ഒന്ന് സർപ്രൈസ് കൊടുക്കണം.
ഇനി അവരിപ്പോ അവിടെ പോയിട്ട് വരട്ടെ എന്ന് പറയാ.
നമ്മൾ പോയിട്ട് വരാം.
പോയി വന്നിട്ട് ചെല്ലുന്നതാണ്.
ഞങ്ങള് അവിടെ പോയിട്ട് വരാം വേഗം. അപ്പൊ ഞങ്ങൾ ആനക്കല്ലില് എല്ലാവർക്കും സർപ്രൈസ് കൊടുത്തിട്ട് ഞങ്ങളെല്ലാരും കൂടെ, ഞാനും അരുണേട്ടനും കുഞ്ഞും അച്ഛനും ഉണ്ട്, ഞങ്ങളെല്ലാരും കൂടെ എന്റെ വീട്ടിലേക്ക് പോവാട്ടോ. എന്റെ വീടിന്റെ അവിടേക്ക് പോണോടത്തേക്കുള്ള പള്ളിയാണ്. അതൊക്കെ പകല് കാണിച്ചു തരാം. ഇനി വീട്ടിൽ ചെന്നിട്ട് ഓലെ ഇതും കൂടി കാണിച്ചു തരാം.
അതെ.
ഓലെ ഒന്ന് സർപ്രൈസ് ആക്കാം.
ഇവിടെ എത്തിയാലോ?
അവിടെ എത്തിക്കോ, അവിടെ എത്തിക്കോ, കുറച്ച് ഇവിടെ എത്തിക്കോ, ഇവിടെ എത്തിക്കോ, ചാടി ഇറങ്ങി പോകുന്നു.
ഇവിടെ ഇറങ്ങ്. ഇറങ്ങ്. ആ റോട്ടിൽ നിർത്തിക്കോ. കൊച്ചു കൊച്ചു കയറ്റി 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 നിർത്ത്.
അച്ഛന് മനസ്സിലായില്ല.
ഇറങ്ങി വരുന്നത്.
ആ, അടുത്ത് നിർത്ത്.
ആ കറക്റ്റ് കുഞ്ഞ് കൊണ്ടെടുക്കാന്. കുഞ്ഞിറങ്ങിയോ?
ആ ആ.
ഹലോ,
അമ്മാ, അമ്മാ.
ഞങ്ങളെല്ലാരും വന്നു മലാവിന്ന്.
ആ വിളിച്ചപ്പോ ഇവനാ വന്നതേ. ഇവര് വന്നിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് ആ എന്താ മുട്ടേ.
18-ാം തീയതി 20-ാം തീയതി വരുന്ന പറഞ്ഞിട്ട്.
സർപ്രൈസ് അല്ലേ, സർപ്രൈസ്.
വെറുതെ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്.
എന്താ വർത്താനം?
ഞങ്ങൾ ഇന്നലെ പോന്നതല്ലേ? ഇന്നലെ പകൽ പോന്നതാ 11 മണിക്ക്.
അയ്യോ, ഞങ്ങൾ ഈ നാലഞ്ച് ദിവസം ഉണ്ടല്ലോ വരാൻ. അച്ഛൻ വിളിച്ചു കൊടുത്ത് ഞാൻ എഴുന്നേറ്റില്ല. അത്
സർപ്രൈസ് ആണ്, സർപ്രൈസ്.
ആ.
സ്വപ്നല്ല, സ്വപ്നല്ല, ഞങ്ങൾ തന്നെയാണ്.
ഇന്നും കൂടി ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, 4 ദിവസം കഴിഞ്ഞ കുട്ടികൾ വരുന്നൊക്കെ. അപ്പൊ ആരോടും പറഞ്ഞിട്ടില്ലേ? നമ്മളിപ്പോ ഞാനേ ഈ വീഡിയോയിൽ നിങ്ങളെ പെൺകുട്ടീൻ്റെ ഒരു വീഡിയോ തെരഞ്ഞെടുക്കുക. അപ്പോഴൊരു കാർ അവിടെ ഇങ്ങനെ വന്നത്. ഇപ്പൊ തന്നെ ഇടാൻ വേണ്ടി നിൽക്കാണ്. മൂന്നാലെണ്ണം സെലക്ട് ചെയ്താണ് ഇങ്ങനെ നിൽക്കാണ്. അതിനൊരു കാർ അവിടെ വന്നത് നമ്മളവിടേക്കില്ല അല്ലേ? ഇങ്ങനെ തിരിഞ്ഞാണ് അങ്ങോട്ട് നോക്കാൻ അപ്പുറത്തേക്ക് കാര്യം വരിക പ്രതീക്ഷ ഇല്ലല്ലോ.
അങ്ങനെ എൻ്റെ വീട്ടിൽ ഞങ്ങൾ സർപ്രൈസ് കൊടുത്തു. ഇനി ഞങ്ങൾ നേരെ ഉണ്ണിമോൾ ചേച്ചീൻ്റെ അടുത്ത് പോവാട്ടോ, അരുണേട്ടൻ്റെ ചേച്ചീൻ്റെ വീട്ടിലേക്ക്. ഇനിയിപ്പോൾ അവിടെ തിരാണേ. ആരോ ജനലിന് നോക്കുന്നുണ്ട് കേട്ടോ. തേജ് അങ്ങനെ ജനലിന് നോക്കുന്നേ. ഇറങ്ങിക്കോ, ഓൻ കണ്ടിട്ടുണ്ടാവും മിക്കവാറും.
അല്ല, കണ്ടിട്ടില്ല, മനസ്സിലാവൂല.
മനസ്സിലാവില്ല ആരെന്ന്
ചേച്ചി നോക്കുന്നുണ്ട്.
നിങ്ങൾ നോക്കണ്ടേ.
ചേച്ചി അവിടെ ജനൽ നോക്കുന്നുണ്ട് ആരാണെന്ന് മനസ്സിലായി. മാമനെ കൊഴിച്ചടിപ്പിക്കല്ലോ അനന്തരവൻ. മാമനെടുക്കാൻ പോയ സമയത്ത് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ തേജ്.
മാമി
അമ്മ ഓടിയോ ഡ്രസ് മാറ്റാൻ?
അമ്മ ഓടി ഡ്രസ്
കുഞ്ഞാവ് ഇറങ്ങിയോ?
ഞാനിത് വമ്പ് ചതിയായി പോയിട്ടോ. കല്യാണം.
കുഞ്ഞാവേ, ഹലോ കുഞ്ഞാവ, ഉറക്കത്തുനിന്ന് നീറ്റ് വന്നിങ്ങനോക്ക്.
വീഡിയോ.
ആരിത്?
ഇതെന്താ?
മാമന് തച്ചിട്ടാണിത്.
ഇത്ര നേരത്തെ ഞാൻ നോക്കുമ്പോ ഒരാൾ ഫോണ് ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. ഞാൻ ആയിക്കോടെ വന്ന് നോക്കുമ്പോ.
മാമന് തെറ്റിട്ടാണോ? മാമന് തെറ്റിട്ടാണോ?
തേജുവിന്റെ പുൽക്കൂടാണ്, പുൽക്കൂടും ക്രിസ്മസ് ട്രീ.
ഉണ്ണിയേശു പിറന്നിട്ടുണ്ട്. ഉണ്ടോ?
കൊള്ളാം തേജു, കൊള്ളാം.
അതെ, ഇത് സംഭവമാണ്.
ഇത്
സർപ്രൈസ് ആയോ?
പിന്നെ.
ഇരിക്ക് ഇരിക്ക്. ഇത് പ്രതീക്ഷിച്ചില്ല.
ആരാ?
ആരാ?
ഇന്നലെ കയറിയതാ.
ഇന്നലെ ഒരു 4, 11 മണിക്ക് വന്നു ഞങ്ങൾ.
അങ്ങനെ ഫൈനലി ചേച്ചീന്റെ വീട്ടിലെത്തി. ഇവിടുത്തെ സർപ്രൈസ് കൂടെ കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ 3 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീട്ടിൽ നിന്ന് നല്ല അടിപൊളി എന്തറിയോ?
അതെ, വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി ചോറും മുരിങ്ങയില താളിപ്പ്. എന്റെ ചാനലിലേക്ക് ഒരു വട്ടം കാണിച്ചിട്ടുണ്ട് താളിപ്പ്. ദേ മുരിങ്ങയില താളിപ്പ്, മാന്തമീൻ വറുത്ത പപ്പടം.
മാന്തമീൻ വറുത്തത്, അതൊക്കെ പറയാതെ വന്നോണ്ട് കിട്ടിയില്ലെങ്കിൽ ഒരു ചിക്കനൊക്കെ വാങ്ങി വെച്ച് കറി വെച്ചിട്ടുണ്ട് അല്ലേ?
നെല്ലിക്കച്ചാറ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ക്ലോസ് ചെയ്യാല്ലേ?
അപ്പൊ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് പുതിയ എപ്പിസോഡ് വരാം. അതുവരെ ബൈ ബൈ.